അതൊരു സംഭവമായിരുന്നു എന്നല്ല പറയേണ്ടത്, സംഭവ പരമ്പരയായിരുന്നു എന്നാണ്. ജൂലൈ പന്ത്രണ്ടിന് നടന്ന ഒരു വിവാഹത്തെയും അതിനു മുൻപും ശേഷവും നടന്ന ആഘോഷങ്ങളെയും പറ്റിയാണ് പറയുന്നത്. റിലയൻസ് മുതലാളി മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്തും മറ്റൊരു കോടീശ്വരന്റെ മകൾ രാധിക മേർച്ചന്റും തമ്മിലുള്ള കല്യാണം അന്താരാഷ്ട്ര സംഭവമായി. സോഷ്യൽ മീഡിയ സജീവമായി പങ്കെടുത്ത മാധ്യമ സംഭവവും. ആഘോഷം നടക്കുന്ന മുംബൈ ഭാഗത്ത് ആഴ്ചകളോളം എല്ലാവരും ഓഫീസുകളിലേക്ക് പോകാതെ വീട്ടിലിരുന്ന് ജോലി. കാരണം എല്ലാ ജോലിയേക്കാളും പ്രധാനം ഈ വിവാഹമാണല്ലോ. അതിഥികളെ കൊണ്ടുവരാൻ ജാംനഗർ വിമാനത്താവളത്തിന് പത്ത് ദിവസം രാജ്യാന്തര പദവി നൽകി. പൊതു ചടങ്ങിനെന്ന് പറഞ്ഞ് മുംബൈയിൽ ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തി. അരസികന്മാർ എതിർക്കാതെയല്ല, കർഷകർ സമരം ചെയ്താൽ ട്രാഫിക് തടസ്സം പറഞ്ഞ് ആക്ഷേപിക്കുന്നവർ ഒരു കല്യാണത്തിന് വേണ്ടി ബോംബെ ബന്ദാക്കിയിരിക്കുന്നു. ഇതിനെ പലരും വിമർശിച്ചു. ആറുമാസമെടുത്ത കല്യാണാഘോഷങ്ങൾ ഏഴ് ഘട്ടമെടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കടത്തിവെട്ടി എന്ന് കളിയാക്കി. പണമെറിഞ്ഞുള്ള വൻ അലങ്കാരങ്ങൾ, ശതകോടികൾ ചെലവിട്ട് രാജ്യാന്തര താരങ്ങളുടെ പരിപാടികൾ, വിസ്മയം പോലെ കുറെ പേർ അതെല്ലാം വർണ്ണിച്ചപ്പോൾ കാർട്ടൂണിസ്റ്റ് സതീഷ് ആചാര്യ രണ്ട് അതിഥികളെ അവതരിപ്പിച്ചു. കല്യാണത്തിന് വരാം ഞങ്ങൾ, അവർ പറയുന്നു, എന്ത് തരും എന്ന്. സ്വത്ത് വെച്ച് നോക്കിയാൽ ചെലവ് കുറഞ്ഞ കല്യാണമാണ് ഇതെന്ന് ചിലരുടെ ന്യായീകരണം. വിദേശ മാധ്യമങ്ങൾ ധൂർത്തിനെ പറ്റി പറഞ്ഞു, ഗാംഭീര്യം വിവരിച്ചു, വിമർശിക്കുകയും ചെയ്തു. മാരത്തോൺ വിവാഹം, പ്രീ വെഡിങ് വെഡിങ് പരമ്പരകൾ, മേളക്കൊഴുപ്പും പണക്കൊഴുപ്പും, ധനികരുടെ കിറുക്ക്. അൻപത്തി ഒന്നായിരം ഗ്രാമീണർക്ക് അന്നസേവ ചെയ്തതും പാവങ്ങൾക്ക് നാൽപ്പത്തി അഞ്ച് ദിവസം ഭക്ഷണം നൽകിയതും അൻപത് ജോഡികളുടെ കല്യാണം നടത്തിക്കൊടുത്തതും വിവാഹധൂർത്തിന് ന്യായീകരണമല്ല എന്ന് ചില മാധ്യമങ്ങളെങ്കിലും തുറന്നടിച്ചു. റിയാനയെയും ജസ്റ്റിൻ ബീബറിനെയും പോലുള്ളവരെ വിളിച്ച് ഇന്ത്യയിലെ ഒരു ശതമാനം സമ്പന്നർക്കൊപ്പം സൽക്കരിച്ചു എന്ന് C B C news.
Justin Bieber flown to Mumbai to party with India's one percent. So who's bankrolling the wedding bedlam? And he's spreading reportedly hundreds of millions around, taking over a city and airport for a three-day extravaganza.
ദരിദ്രരായ ചിലർ ഇന്ത്യയുടെ പേരിൽ ഈ വിവാഹത്തെ ചൊല്ലി അഭിമാനം കൊള്ളുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അന്തരം ഈ ആഘോഷത്തെ അശ്ലീലമാക്കുന്നുവെന്ന് ഡോയ്ഷെ വെലെ.
But many say this contrast is precisely what makes this three hundred twenty million dollar wedding so obscene. It has included dozens of private jets, a loud European wedding cruise, a pre-wedding event that saw the likes of Rihanna and Mark Zuckerberg as guests.
സമ്പന്നതയുടെ ഉപാസകരായ വാൾ സ്ട്രീറ്റ് ജേണൽ വിവാഹാഘോഷത്തിന്റെ സമ്പന്ന മുഖം വർണ്ണിച്ചു.
ആഡംബര വിവാഹം തെളിച്ചു കാട്ടുന്ന സാമ്പത്തിക അസമത്വത്തെപ്പറ്റി Al Jazeera.
Here's a fact. The richest one percent of India's population owns forty percent of the country's wealth. And quite a bit of that money was flushed around during the Ambani wedding extravaganza. That's the four-month-long wedding fiesta of Anant Ambani, the youngest son of Asia's richest man.
ഒരു ശതമാനം അതിസമ്പന്നരുടെ കയ്യിലാണ് രാജ്യസമ്പത്തിന്റെ നാൽപ്പത് ശതമാനം. മോദി ഭരണത്തിൽ ഈ അന്തരം വർദ്ധിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിലേക്കാൾ രൂക്ഷമാണ് അസമത്വം ഇന്ന്.
India's extreme wealth gap. Opposition politician Thomas Isaac called the spending obscene and a sin against the poor. Despite India being the fastest growing major economy in the world, the benefits don't reach very far. And according to statistics, the gap between rich and poor has widened drastically under Prime Minister Narendra Modi, who, by the way, was a guest at the wedding. In fact, according to the World Inequality Database, income inequality in India is worse now than it was under British colonial rule.
വാർത്താ ഏജൻസികൾ ഈ സ്വകാര്യ ധൂർത്തിന്റെ പ്രചാരകരാകാമോ? പി ടി ഐയുടെ കയ്യടി ഇങ്ങനെ.
के मैं चक्का चक्के पे गाड़ी, गाड़ी में निकली अपनी सवारी, थोड़े अगाड़ी थोड़े पिछाड़ी, थोड़े अगाड़ी थोड़े पिछाड़ी।
രാജ്യത്തെ അസമത്വം വർദ്ധിപ്പിക്കുന്നതാണ് വ്യവസ്ഥിതി. ചെറിയൊരു താരതമ്യം ഇതാ. അനന്ത് അംബാനിയുടെ വിവാഹത്തിന് മുൻപത്തെ ആഘോഷങ്ങൾക്ക് മാത്രം ചെലവ് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ ബജറ്റിനേക്കാൾ കൂടുതൽ. തമിഴ്നാട്ടിലെ സൗജന്യ പ്രാതൽ പദ്ധതിയുടെ ചെലവിലും വളരെ കൂടുതൽ. പ്രീ വെഡ്ഡിങ്ങിന് മാത്രം ആയിരത്തി അറുന്നൂറ് കോടിയോളം രൂപ. കേരള വിദ്യാഭ്യാസ ബജറ്റ് ആയിരത്തി മുപ്പത്തി രണ്ട് കോടി. നികുതി വ്യവസ്ഥ സമ്പന്നർക്ക് അനുകൂലമാണ്. ഓക്സ്ഫാമിൻ്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് അതിസമ്പന്നരായ പത്ത് ശതമാനത്തിന് ചുമത്തുന്ന നികുതി നിരക്കിൻ്റെ ആറിരട്ടി തോതിലാണ് പാവപ്പെട്ട അൻപത് ശതമാനം പേർ കൊടുക്കേണ്ടത്. അയ്യായിരം കോടി രൂപയുടെ കല്യാണം. അറുപത്തിയേഴ് ലക്ഷം കുട്ടികൾ അന്തിപ്പട്ടിണി കിടക്കുമ്പോഴാണ് ഇത്. സമ്പന്നരായ അതിഥികൾക്ക് സമ്മാനമായി കൊടുത്തത് രണ്ട് കോടി രൂപ വീതം വിലയുള്ള വാച്ചുകൾ. തൊഴിലാളികൾക്ക് ഏറ്റവും കുറഞ്ഞ കൂലിയുള്ള നാട്ടിലാണ് ഇത്. പക്ഷേ അതിസമ്പന്ന വിവാഹത്തിൻ്റെ ക്ഷണക്കത്ത് ഓരോന്നിനും ചെലവിട്ടത് ആറ് ലക്ഷത്തിലധികം രൂപ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതാ ഒരു നോട്ടം. സ്വർണ്ണ വിഗ്രഹവും വെള്ളി ക്ഷേത്രവും വേദമന്ത്രജപവും ആതിഥേയയുടെ കത്തും മറ്റും മറ്റും. ക്ഷണപത്രം തുറന്നു കാണിക്കുന്ന ഈ വീഡിയോ തന്നെ മൂന്ന് മിനിറ്റ് വരും.
There is a personal note from Nita Ambani in one of the card's panels.
വിവാഹ ചടങ്ങിന് ഏതാനും മീറ്റർ അകലെ പരമദരിദ്രർ പാർക്കുന്ന ചേരിയുണ്ട്. അത്തരമൊരു നാട്ടിലാണ് ഇത്ര വലിയ ആഡംബര പ്രദർശനം. ഇവിടുത്തെ പത്രങ്ങളിൽ വരാത്ത ഒരു കാര്യം കൂടി. പ്രീ വെഡിങ് ആഘോഷത്തിൻ്റെ ഭാഗമായി ഇറ്റലിയിലെ ജനോവയിൽ ആഡംബര കപ്പലിൽ വിരുന്ന് നടത്തിയിരുന്നു. ബഹളം കാരണം അന്നാട്ടുകാർ പ്രതിഷേധമറിയിച്ചു. ബ്രിട്ടീഷ് പത്രത്തിലെ വാർത്തയാണ് ഇത്. കഴിഞ്ഞ മാസം കൊല്ലത്ത് ഗസറ്റഡ് ഓഫീസേഴ്സ് കോൺഫറൻസിൽ മാധ്യമപ്രവർത്തകൻ പി സായിനാഥ് അക്കാര്യം എടുത്തു പറഞ്ഞു.
Pre-wedding ceremony of hundred twenty million dollars for Mukesh Ambani's son. Oh, recently one of their pre, pre-wedding activities in the Lake of Geneva, Lake Geneva in Switzerland, they created such a nuisance. Our newspapers haven't written about it. They created such a nuisance, keeping up the city half awake half the night, according to what newspaper reports I have read over there. And it says that the local, um, one big local restaurant, the owner is quoted, he refused to serve them sandwiches and things, saying that I do not approve of your behavior. I do not approve of your uh, noise and your trouble. None of this gets reported on our T V channels.
മാധ്യമങ്ങളും ഭരണകൂടവും പണക്കാരുടെ പക്ഷത്താണ്, സാധാരണക്കാർക്ക് നികുതി ഭാരം. കോർപ്പറേറ്റ് ഭീമന്മാർക്ക് നികുതി ഇളവ്. ജി എസ് ടി കണക്കുകൾ പുറത്തുവിടാൻ സർക്കാർ മടിക്കുന്നത് സാധാരണക്കാരൻ്റെ നികുതി ഭാരം വെളിപ്പെടും എന്നതിനാലാണത്രേ. അത് ശരിയാകട്ടെ അല്ലാതിരിക്കട്ടെ, അഞ്ച് ലക്ഷം ഡോളർ വീതം കൊടുത്ത് വിദേശ താരങ്ങളെ ഇറക്കുമതി ചെയ്തും വിമാനത്താവളം സ്വന്തമാക്കിയും നഗരം ബന്ദോബസ്തിലാക്കിയും ഒരു വിവാഹം ദരിദ്ര സമൂഹത്തിൽ നടക്കുന്നത് ഭരണ സംവിധാനം എത്രത്തോളം സമ്പന്ന പക്ഷത്താണ് എന്ന് തന്നെ കാണിക്കുന്നുണ്ട്.